ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു പീച്ചിലിങ്ങയാണ് കേട്ടോ. ഇതിൻ്റെ പേര് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സ്, എന്താ പറയുക, ഒരുപാട് കറികളുടെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന കറികളുടെ വീഡിയോ ഉണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിതിൻ്റെ സൈഡൊക്കെ ഒന്ന് ചെത്തി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വരാം. പീച്ചിലിങ്ങ നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കി ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതാ ഇതേപോലെ വലിപ്പത്തിൽ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ എരിവിനാവശ്യമായിട്ടുള്ള ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ തക്കാളി കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട, തക്കാളിയിലും പീച്ചിലിങ്ങിലും ആവശ്യത്തിനുള്ള വെള്ളം ഉള്ളതാണ്. വീണ്ടും ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പൊക്കെ നിങ്ങൾ നോക്കി തന്നെ ഇടണം. എന്നിട്ട് ഇത് നന്നായി ഒന്ന് വേവിച്ചിട്ട് വരാം. ആ സമയം കൊണ്ട് നമുക്കിതിനുള്ള അരപ്പും കൂടി ഒന്ന് തയ്യാറാക്കാം. പീച്ചിലിങ്ങ ഉപയോഗിച്ച് ഉണക്കമീൻ്റെ ടേസ്റ്റിൽ കറി വെക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് അല്പം തേങ്ങയാണ്. നല്ല വിളഞ്ഞ തേങ്ങയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ തേങ്ങയുടെ കൂട്ടത്തിൽ കളറിനും എരിവിനും ആവശ്യമായിട്ടുള്ള കാശ്മീരി മുളക് പൊടി, ലേശം മല്ലിപ്പൊടി കൊഴുപ്പിന് വേണ്ടിയിട്ട്, കൂടാതെ തന്നെ ഒരു രണ്ട് കഷ്ണം വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടുണ്ട്. ഒപ്പം തന്നെ മഞ്ഞൾപ്പൊടിയുണ്ട്. കറി പച്ചക്കറി കഷ്ണങ്ങളെല്ലാം വേവിക്കുമ്പോൾ തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. തേങ്ങ അരയ്ക്കുമ്പോഴും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. എന്നെങ്കിൽ മാത്രമേ കറിയുടെ ശരിയായിട്ടുള്ള കളറും സ്ട്രക്ചറും വരികയുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കൊടംപുളിയാണ്. മുന്നേ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി നമ്മൾ വേകാൻ വെച്ചിരിക്കുന്ന മുരിങ്ങ പീച്ചിലിങ്ങയുടെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അരച്ചിട്ട് വരാം. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് കുടംപുളി തന്നെയാണ് കേട്ടോ. കുടംപുളി ഇട്ട് വെച്ചാൽ മാത്രമേ കറിക്ക് അതിൻ്റെതായ ടേസ്റ്റ് വരത്തുള്ളൂ. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നന്നായി മഷി പോലെ അരയണം കേട്ടോ. ഒരുപാട് വെള്ളം കൂടിപ്പോയാൽ തേങ്ങ അരയാൻ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മുടെ പീച്ചിലിങ്ങയും തക്കാളിയും കൊടംപുളിയും പച്ചമുളകെല്ലാം നന്നായിട്ട് വെന്ത് അതിനകത്ത് വെള്ളമൊക്കെ പറ്റി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഒരുപാട് വെള്ളമായി പോയി കഴിഞ്ഞാൽ ഈ കറിക്കൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഇതാ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് നല്ല മഷി പോലെ അരയണം, എന്നെങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് വരുത്തുള്ളൂ. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഇത് ഉണക്കമീൻ കൂട്ടാത്ത എല്ലാ ആളുകൾക്കും ഈ കറി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. സ്മെല്ലൊന്നും ഉണ്ടെന്നുള്ള പേടിയേ വേണ്ട. ഇതിനു മുമ്പ് നമ്മൾ പുളിയില്ലാത്ത മീനില്ലാത്ത മീൻകറിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതാ നന്നായി വെള്ളമൊക്കെ ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് തേങ്ങ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഈ അരപ്പൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് കറിവേപ്പില ഉപയോഗിച്ച് എണ്ണ താളിച്ച് ഒഴിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ തിളച്ചൊന്നും പോകണ്ട കേട്ടോ. തിളച്ച് പോകുമ്പോൾ തേങ്ങ ഒന്ന് പിരിയാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ചൂടാക്കിയാൽ മതിയാകും.
നമ്മുടെ മീൻ ഉണക്കമീനില്ലാത്ത ഉണക്കമീൻ കറി പീച്ചിലിങ്ങ വെച്ചിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ആ ചെറിയ തിളയൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് തന്നെ നമ്മൾ കടുകും കൂടി താളിച്ച് കൊടുക്കുന്നുണ്ട്. കടുക്, കറിവേപ്പില, ഉണക്കമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കുക. വെച്ച് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം കമൻറ്റും ലൈക്ക് ഷെയറൊക്കെ തന്നാൽ മതി. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും കാണണം. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും വരും അടുത്ത വീഡിയോയിൽ. Okay, thank you for supporting.